ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഓഫർ ഓഫർ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് റോസാണ്. ഈ ഒരു ഓറഞ്ച് കളർ റോസാണ് കേട്ടോ. റോസൊക്കെ നല്ല പോലെ തെഴുത്ത് നമ്മൾ കുറച്ച് മുന്നേ ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല പോലെ തെഴുത്ത് മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പല കളറും ഉണ്ട് കേട്ടോ. ചില പ്ലാന്റ്സിലൊന്നും പൂക്കളില്ല. വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, പിങ്ക്, റോസ് അങ്ങനത്തെ പല കളറും ഉണ്ട് കേട്ടോ. മുപ്പത് രൂപയാണ് റോസിനൊക്കെ വരുന്നത്. പിന്നെന്താ രണ്ടാമത്തെ ഐറ്റം ഡ്രസ്സീനയാണ് കേട്ടോ. ഡ്രസ്സീനൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കയ്യിൽ നിന്ന് എട്ട് കളറും നമ്മൾ കോംബോ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രണ്ട് കളറ് മാത്രമേ ഉള്ളൂ, ഈ ഒരു ചോക്ലേറ്റും പിന്നെ ഗ്രീനും. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ തുടങ്ങി എല്ലാവരും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. പുതിയ പുതിയ ചെടികളൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ, ചെറിയ റേറ്റിനുള്ള പ്ലാന്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ചിലപ്പോൾ വെയിലത്ത് കരിഞ്ഞു പോയവരൊക്കെ രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ വീഡിയോ കേട്ടോ. നമ്മൾ പോൾക്കാഡോട്ട് കണ്ടു. ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു ലോറാപ്പറ്റിലാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒരുപാടൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസും കൂടെയാണ് ഈ ഒരു പ്ലാന്റ്സ്. നമുക്ക് പുതിയ ലോഡ് ഈ ആഴ്ച തന്നെ പുതിയ ലോഡ് വരും. അപ്പോൾ നമുക്ക് അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുക വേണ്ടവർ. കാരണം ഈ ഒരു ഓഫർ എന്നും ഉണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ്സ് കിട്ടിയെന്ന് വരില്ല കേട്ടോ. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഞാനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ റേറ്റിനൊക്കെ തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത മാസം ആകുമ്പോഴേക്കൊക്കെ അത് റെഡിയാവും. ഇതുപോലെ ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കൊക്കെ ഉള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മഴ സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല പോലെ പ്ലാന്റ്സ് പിടിച്ച് കിട്ടും. അപ്പോൾ ഏതൊരാൾക്കും ധൈര്യമായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. നമുക്ക് കട്ടിങ്സൊക്കെ എടുത്തിട്ട് ഈ ഒരു സമയത്ത് കുത്തി വയ്ക്കാം നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടെങ്കിലും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ഒന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റും. വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. പർപ്പിൾ പ്ലാന്റ്. പിന്നുള്ളത് ഈ ഒരു ക്രോട്ടനാണ്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത് പൈക്കസ് ഇനത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ് തന്നെയായിരുന്നു. എല്ലാം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് പേർക്ക് പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് പേർക്ക് അയക്കാനുണ്ട്. അത് നമ്മുടെ സ്റ്റോക്ക് വന്നതിന് ശേഷമാണ് പ്ലാന്റ്സ് അയക്കുക. കാരണം മിനിയേച്ചർ സീനിയ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ആഴ്ചയിലെ ലോഡിലാവും കേട്ടോ വരിക. അപ്പോൾ ഇതാ ഈ ഒരു കൂഫിയാണ്. കൂഫിയ വയലറ്റ് കൂഫിയ കേട്ടോ. വയലറ്റ് ഫ്ലവർ ഉണ്ടാവുന്നേ.
പിന്നെ കൂഫിയയുടെ വൈറ്റ് ഫ്ലവർ ഉണ്ടാവുന്നതും ഉണ്ട് കേട്ടോ. കാണിച്ചിട്ടില്ല, ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ്, അതുകൊണ്ടാണ് വീണ്ടും കാണിക്കാത്തത്. പിന്നെ ഈ ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ചെറിയ റേറ്റിൻ്റെ ഇൻഡോർ പ്ലാന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. ചെറിയ മുപ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് തരുന്നത്. പിന്നെ ഉള്ളത് ഈ ഒരു മെക്സിക്കൻ പെറ്റൂണിയാണ് കേട്ടോ. അതിൻ്റെ വൈറ്റും വയലറ്റും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓഫർ വീഡിയോയിൽ ഉള്ള ഇന്നത്തെ പ്ലാന്റ്സുകൾ. അപ്പോൾ വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ കഴിയണത് നിങ്ങൾ കോൾ ഒഴിവാക്കിയിട്ട് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ പ്ലാന്റ്സ് വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോ കാറ്റലോഗിലൊന്ന് പോയി നോക്കുക, എന്നിട്ട് സെലക്ട് ചെയ്ത് അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.